വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
പാടെ തകർന്ന വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസിലെ കുഴികളിലെല്ലാം ചെളിവെള്ളം കൂടി നിറഞ്ഞതോടെ ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ വർഷം അറ്റകുറ്റപ്രവൃത്തി നടത്തിയ റോഡാണ് പാടെ തകർന്നിരിക്കുന്നത്. വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുൻപ് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ. മഞ്ചേരി റോഡിൽ നിന്നും നിലമ്പൂർ റോഡിലേക്ക് വണ്ടൂരങ്ങാടിയിലെ ഗതാഗതക്കുരുക്കിൽ പെടാതെ എളുപ്പത്തിലെത്തുന്നതിനുള്ള അമ്പലപ്പടി ബൈപ്പാസിന്റെ നിലവിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. റോഡ് പാടെ തകർന്നിരിക്കുകയാണ്. കുഴികളിൽ ചെളിവെള്ളം കൂടി നിറഞ്ഞതോടെ ഇതുവഴി കാൽനടയോ ഇരുചക്ര വാഹനത്തിലോ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇക്കാരണത്താൽ തൊട്ടടുത്തുള്ള വീട്ടുകാരും ദുരിതത്തിലാണ്. വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുൻപായി പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് DYFI secretary P Rajeesh, president K M Ajay എന്നിവർ പറഞ്ഞു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള 17-ാം വാർഡിലെ പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. അമ്പലപ്പടി വണ്ടൂർ VMC bypass റോഡാണ്. ആ റോഡിന്റെ പ്രവൃത്തി കഴിഞ്ഞ ഒരു വർഷം പൂർത്തിയായിട്ടില്ല. ഏതാണ്ട് 5 ലക്ഷം രൂപ വെച്ചുകൊണ്ട് ഒരു വർഷത്തിനുള്ളിലാണ് ഈ റോഡിന്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആ റോഡിന്റെ അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് പുറകിലുള്ളത്. വലിയ കുഴികളടക്കം ഈ റോഡ് ആകെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണുള്ളത്. നിരവധിയായിട്ടുള്ള യാത്രക്കാരും അതുപോലെ തന്നെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ അങ്ങാടിയിലെ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി ആളുകൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ്. റോഡിന്റെ അവസ്ഥയാണിത്. ഈ നിരവധിയായ വിദ്യാർത്ഥികളാണ് ഇതിനകത്തൂടെ ഇനി സ്കൂൾ തുറന്നാൽ നടന്നു പോകാനുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അടിയന്തിരമായിട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ, കാരണം കൃത്യമായ വലിയ അഴിമതിയാണ് കരാറുകാരും അതുപോലെ തന്നെ ഇതിന്റെ ബന്ധപ്പെട്ട ആളുകളും ഈ റോഡ് വർക്കുമായി ഈ ഇതിൽ നടത്തിയിട്ടുള്ളത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് ആ പ്രസിഡന്റിന്റെ വാർഡിലാണ് ഈ തരത്തിലുള്ള ഒരു വൻ അഴിമതി ഇവിടെ നടന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, അടിയന്തിരമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ, സ്കൂൾ തുറക്കുന്നതിന് മുൻപ് ഈ വിഷയം പരിഹരിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങളുമായിട്ട് ജനകീയമായ പ്രക്ഷോഭങ്ങൾ മുൻനിർത്തി ഡിവൈഎഫ്ഐ നടത്തുന്നതായിരിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഹോർട്ടികോർപ്പിന്റെ വിപണന ചില്ലറ വിൽപ്പന കേന്ദ്രവും ഇവിടെയാണ്. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.